ഈ എസ് കെ സജീഷൊക്കെ ഏത് ലോകത്താണെന്ന് ഇപ്പോഴും അറിയത്തില്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസ്സിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ സ്നേഹിച്ചൊരു നേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാഫി പറമ്പിലാണ്.
യഥാർത്ഥത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാകാൻ സാധിക്കുന്നത് ഇരുട്ട് കൊണ്ട് ഊട്ട അടയ്ക്കുന്നത് പോലെയാണ്.
കോൺഗ്രസ്സിൽ വളർന്നു വരുന്ന, അതായത് യുവ നേതാക്കളിൽ ഒരുപറ്റം ആളുകളെ സി പി എമ്മുകാർ നോട്ടിട്ടിട്ടുണ്ട്.
അതെ.
അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഷാഫി പറമ്പിൽ. സി പി എമ്മിൽ ഇതേപോലെ എടുത്തു പറയത്തക്ക എത്ര നേതാക്കന്മാരുണ്ട്? എത്രത്തോളം വരുത്തി തീർക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇതെല്ലാം ഷാഫിക്ക് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്. എത്ര കള്ളമാണ് എന്ന് പ്രചരിപ്പിച്ചാലും സത്യം പുറത്തു വരും.
ഷാഫി പറമ്പിൽ പേരാമ്പ്രയിൽ ചെന്നില്ലായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ സംഘർഷം ഒഴിവാക്കാമായിരുന്നു. ഷാഫി മനഃപൂർവ്വം പോലീസുകാർക്കെതിരെ ജീവഹത്യ നടത്താൻ ശ്രമിച്ചു. ഇങ്ങനെയാണ് ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള എസ് കെ സജീഷ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ ചെന്നില്ലായിരുന്നുവെങ്കിൽ ഈ സംഘർഷം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു.
ഈ എസ് കെ സജീഷൊക്കെ ഏത് ലോകത്താണെന്ന് ഇപ്പോഴും അറിയത്തില്ല. ഒരു ഒരാളെ ഷാഫി പറമ്പിലിനെ എത്രത്തോളം പേടിക്കാമോ അത്രത്തോളം പേടിച്ച് പേടിച്ച് മുന്നോട്ട് പോകുക പോവുകയാണ് എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് സജീഷിന് ഈ പ്രസ്താവന എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നേതാവ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ഒരു അണിയൊന്നുമല്ല, കോൺഗ്രസിലെ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവ് തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള നേതാവ് തന്നെയാണ്. കേരള രാഷ്ട്രത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസ്സിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ സ്നേഹിച്ചൊരു നേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാഫി പറമ്പിലാണ്. ആ ഷാഫി പറമ്പിൽ നേതാവ് ഇത്തരത്തിൽ ആ, ലഹള അഴിച്ചു വിടുക എന്നൊക്കെ പറയുന്നത് ഇവരെ പോലുള്ള ആളുകളുടെ ഒരു ഭയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എസ് കെ സജീഷൊക്കെ ആരോപിക്കാൻ നോക്കുന്നത് ഷാഫി പറമ്പിലിന്റെ വിജയം ആ, അദ്ദേഹത്തിന്റെ നേട്ടം കൊണ്ടൊന്നുമല്ല, അത് എങ്ങനെയൊക്കെയോ ആ സാഹചര്യം കൊണ്ട് ജയിച്ചു പോയതാണ്.
അതെ.
ഇപ്പോഴും ആ ജയം അംഗീകരിക്കാനുള്ളൊരു മിനിമം കോമൺ സെൻസ് പോലും ഇവർക്ക് ആയിട്ടില്ല.
ഇത് ഇപ്പോ യഥാർത്ഥത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാകാൻ സാധിക്കുന്നത് ഇരുട്ട് കൊണ്ട് ഊട്ട അടയ്ക്കുന്നത് പോലെയാണ്. കാരണം ഇത്രയും വലിയൊരു സംഘർഷം നടന്നിട്ടും ഷാഫി പറമ്പിൽ ഇത്രയും വലിയ സർജറി ഒക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലും ഇത് ഷാഫി പറമ്പിൽ തന്നെ കൊണ്ടുവന്ന സംഘർഷമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ ഇതിൽ നമുക്കതല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അല്ല, ഇവിടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഷാഫി പറമ്പിൽ അവിടെ വന്നത് ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സമരം നടത്തുന്നത് എന്തിനാണ്? പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെതിരെ എല്ലാ പാർട്ടിയും പ്രതിഷേധിക്കും. അവിടെ കോൺഗ്രസ്സുകാർ മാത്രമല്ലല്ലോ പ്രതിഷേധിച്ചത്, അവിടെ ഡിവൈഎഫ്ഐക്കാർ വന്നു പ്രതിഷേധിച്ചു, അവര് ആ, പൊടിയും തട്ടി പോയി.
അല്ല.
പക്ഷെ കോൺഗ്രസ്സുകാർ അവിടെ നിന്ന് പ്രതിഷേധിച്ചു, കുറച്ചു നേരം അധികം നിന്നു. അവിടെ ഷാഫി പറമ്പിൽ വരാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ വൈകി ഷാഫി പറമ്പിൽ വന്നു, ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പൊ എന്താണ്, പോലീസ് സംഘർഷവുമായിട്ട് വന്നു. എന്തായാലും നമുക്കറിയാം സമരം എന്ന് പറയുന്നത് സമരം അറസ്റ്റ് ചെയ്യുക, അതായത് സമരം ചെയ്ത് മുന്നോട്ട് പോവുക, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുക, അതാണ് സമരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോ എങ്ങനെയാണ് പോലീസ് വന്നത്? അതിക്രൂരമായിട്ട് ഇവരെ തല്ലിച്ചതച്ചുകൊണ്ടാണ് പോലീസ് വന്നത്. അവിടെ വന്ന് ഷാഫി പറമ്പിൽ എം പി ആണ് എന്ന് പോലും നോക്കാതെയാണ് അവിടുത്തെ പോലീസുകാർ ഷാഫി പറമ്പിലിന്റെ ആ, മുഖത്തടിച്ചത്. അത് ഷാഫി പറമ്പിൽ മാത്രമല്ല, അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അത്ര ക്രൂരമായിട്ടാണ് മർദ്ദനം കിട്ടിയത്. അവിടെ വന്ന ഒരാളുടെ മുഖം കാണണം, അയാളുടെ കണ്ണുപോയി. അപ്പം അത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ ആക്രമിച്ച് ആക്രമണം സൃഷ്ടിച്ച പോലീസുകാരാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? ഷാഫി പറമ്പിലാണ് ഇതെല്ലാം ഉണ്ടാക്കിയതെന്നാണ്.
ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പോലീസുകാരാണ് യഥാർത്ഥത്തിൽ സംഘർഷം ഉണ്ടാക്കിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരൊക്കെ വന്നു, അവിടെ പ്രതിഷേധിച്ചു, അവരവരുടെ കാര്യം നോക്കി പോയി എന്ന് പറയുമ്പോൾ നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ അവിടെ നടത്തിയ ആ ഒരു കോൺഗ്രസ് നേതാക്കൾക്കെതിരെ മനഃപൂർവ്വം പടച്ചുവിട്ടൊരു സംഘർഷം തന്നെയായിരുന്നു എന്നുള്ളതാണ്, വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി. കാരണം ഷാഫി പറമ്പിൽ എം പി ആണെന്ന് അറിയാത്ത പോലീസുകാരല്ല അവിടെ നിൽക്കുന്നത് എന്നുള്ളത് തലയിൽ മൂളയുള്ള ഏതൊരു കോമൺ സെൻസ് ഉള്ള വ്യക്തിക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
അവിടെ പോലീസിന് മേധാവി തന്നെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പോലീസുകാരുടെ മാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ മാനം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട്, അവർക്കെതിരെ നടപടി എടുക്കുന്നു. പോലീസ് സേനയിലെ മേധാവി തന്നെ വന്ന് പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് സജീഷിനെ പോലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവന പറയാൻ കഴിയുന്നതെന്നാണ്. ഷാഫി പറമ്പിലിനെ അടിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ പത്രക്ക അതായത് മാധ്യമങ്ങൾ വരെ പറഞ്ഞത് അവിടെ കോൺഗ്രസ്സുകാർ അക്രമം അഴിച്ചുവിടാൻ പോയി എന്നാണ്, അല്ലെങ്കിൽ ഇത് വ്യാജമാണ്, അല്ലെങ്കിൽ ഷാഫിയുടെ ഷോയാണ് എന്നെല്ലാം പറഞ്ഞ മാധ്യമങ്ങൾ പിന്നീട് അവിടുത്തെ പ്രാദേശികരായിട്ടുള്ള ആളുകൾ വീഡിയോകൾ പുറത്തുവിടുമ്പോൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട് ഷാഫി പറമ്പിലിന് തലയ്ക്ക് മുകളിൽ അടി കിട്ടുന്നത്, അദ്ദേഹത്തിന് മൂക്കിൽ അടി കിട്ടുന്നത്.
അതെ, അതും മുഖം വ്യക്തമായി കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസുകാർ അടിക്കുന്നത് എന്നുള്ളത് ആ വീഡിയോയിൽ.
അതെ, വീണ്ടും വീണ്ടും ചെന്ന് ആക്രമിക്കുന്നത് നമ്മൾ ആ ദൃശ്യങ്ങളെല്ലാം കണ്ടതാണ്. അപ്പം അത്രയും വിഷയം നടക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ ഇപ്പോഴും ആക്രമിക്കാനും അല്ലെങ്കിൽ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് അത്രത്തോളം പേടിയാണ്. കോൺഗ്രസ്സിൽ വളർന്നു വരുന്ന, അതായത് യുവ നേതാക്കളിൽ ഒരു പറ്റം ആളുകളെ സി പി എമ്മുകാർ നോട്ടിട്ടിട്ടുണ്ട്.
അതെ
അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഷാഫി പറമ്പിൽ. മറ്റൊരാൾ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെല്ലാം നശിപ്പിക്കാമോ അതെല്ലാം രീതിയിൽ സി പി എം നശിപ്പിച്ചു. പക്ഷെ അദ്ദേഹം വീണ്ടും കടന്നു വന്നിട്ടുണ്ട് രാഷ്ട്രീയത്തിലേക്ക്, അല്ലെങ്കിൽ പാലക്കാട് സജീവമായിട്ട് അദ്ദേഹം നിൽക്കുന്നുണ്ട്. അപ്പം ഷാഫി പറമ്പിൽ അതേപോലെ കുറച്ച് യുവ നേതാക്കളെ സി പി എം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ. പക്ഷേ കോൺഗ്രസിൽ ഈ പറയുന്ന ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അബിൻ വർക്കി പോലെയുള്ള യുവ നേതാക്കന്മാര്, ഇവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയേണ്ടവർ തന്നെയാണ്. ഇവരെല്ലാവരും തന്നെ ഫിനിക്സ് പക്ഷികളെ പോലെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം സി പി എം ഓരോ തവണ വലിയ വലിയ വിവാദങ്ങൾ ഇവർക്കെതിരെ ഉണ്ടാക്കി, ശാരീരികമായും മാനസികമായും സൈബർ ആക്രമണങ്ങളും പല രീതിയിലുള്ള ആക്രമണങ്ങൾ ഇവർക്കെതിരെ ഉണ്ടാക്കിയിട്ട് പോലും ഇതിലൊന്നും തളരാതെ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നുണ്ടെങ്കിൽ ഇവരെ ഒരു ഇവരെ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അസറ്റ് ആയിട്ട് വേണം നമുക്ക് കാണാൻ.
തീർച്ചയായിട്ടും ഇപ്പം സി പി എമ്മിൽ ഇതേപോലെ എടുത്തു പറയത്തക്ക എത്ര നേതാക്കന്മാരുണ്ട്? എത്ര നേതാക്കന്മാരുണ്ട് സി പി എമ്മിൽ ഇതേപോലെ എടുത്തു പറയത്തക്ക നേതാക്കന്മാർ, യുവ നേതാക്കന്മാര്? ആരും തന്നെ ഇല്ല. അവിടെയുള്ള ആളുകളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിരിക്കുന്ന രീതിയിലേക്കാണ് സി പി എം പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഒരു അപ്പോഴും അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല ഷാഫി പറമ്പിലിനെ ഒന്നും. ഷാഫി പറമ്പിലിന്റെ വിജയം പോലും, അതായത് ശൈലജ ടീച്ചറുമായിട്ട് നടന്ന വടകരയിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ ഇപ്പോഴും അവര് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അത് മറ്റെന്തോ അവിടെ അത്ഭുതം നടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ വോട്ട് കച്ചവടം നടന്നു നടന്നുകൊണ്ട് മാത്രമാണ് അവിടെ വിജയിച്ചത് എന്ന് പറയുന്ന ആളുകളുണ്ട് സി പി എമ്മിൽ ഇപ്പോഴും. അവർക്ക് മനസ്സിലായിട്ടില്ല എങ്ങനെയാ ഷാഫി പറമ്പിൽ വിജയിച്ചതെന്ന്.
ഈ ഒരു ശൈലജ ടീച്ചറിനെ തോൽപ്പിച്ചതിനുള്ള വൈരാഗ്യമാണോ അവസരം കിട്ടിയപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ ഇവരെല്ലാവരും തീർത്തത് എന്നുള്ളതും സംശയിക്കേണ്ട കാര്യമല്ലേ?
ഷാഫി ഇവരെല്ലാം പേടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാമോ?
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഉമ്മൻചാണ്ടിയെ ചേർത്ത് പിടിച്ചതുപോലെ ജനങ്ങൾ ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പം സി പി എമ്മിലെ പിണറായി വിജയൻ പോലും ഒരു പരിപാടിക്ക് പോകുമ്പം അത്രയും ആൾ വരത്തില്ല. പാർട്ടിക്കാർ വരും, പക്ഷെ സാധാരണപ്പെട്ട ജനങ്ങൾ വരത്തില്ല. പക്ഷെ ഷാഫി പറമ്പിൽ പോവുകയാണെങ്കിൽ അവിടെ വരുന്നത് കൊച്ചു കുരുന്നുകളൊക്കെയാണ്, കൊച്ചു കുട്ടികളൊക്കെയാണ്. നമുക്ക് തന്നെ സങ്കടം വരും, അല്ലെങ്കിൽ നമ്മുടെ തന്നെ മനസ്സ് ഒന്ന് കണ്ണീര് പൊടിയും. അത്തരത്തിലാണ് ആളുകൾ ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിക്കുന്നത്. വയസ്സായ അമ്മമാരും കുട്ടികളും ഇവരെല്ലാം ചേർന്ന് ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് കോൺഗ്രസിന് തന്നെ ഒരു അസറ്റായിട്ട് അവിടെ മാറുകയല്ലേ? എങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ ഇവർ കടന്നു വന്നത്, അതേ കാര്യം തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി എങ്ങനെയാണോ ജനങ്ങൾ ഏറ്റെടുത്തത്, അതേപോലെ തന്നെയാണ് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും എല്ലാം ജനങ്ങൾ സ്നേഹിക്കുന്നത്, ചേർത്ത് പിടിക്കുന്നത്. അത് കോൺഗ്രസിൽ നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയമാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി കടന്നു വരുന്നു, ജനങ്ങളെ ഏറ്റെടുക്കുന്നുണ്ട്. നമ്മൾ മറ്റൊന്നും നോക്കണ്ട, ജനങ്ങളെ ഇവരെ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പൊ ഷാഫി പറമ്പിലിന് അടി കിട്ടിയ ദിവസം അന്ന് എല്ലാവരും സി പി എം സൈബർ സൈബർ സഖാക്കളെല്ലാം പ്രചരിപ്പിച്ചൊരു ഫോട്ടോ ഉണ്ട്, മഷിക്കുപ്പികളുടെ ഫോട്ടോ. കോപ്പി പേസ്റ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ വിടുകയായിരുന്നു. അപ്പൊ ആളുകൾ വിചാരിക്കുന്നത് എന്താണ്, ഇത് ഷാഫിയുടെ ഷോയാണ് എന്ന് ഇവര് വരുത്തി തീർക്കുന്നതാണ്. എത്രത്തോളം വരുത്തി തീർക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇതെല്ലാം ഷാഫിക്ക് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്. പിറ്റേ ദിവസം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്, ഷാഫി പറമ്പിലിന് ആശുപത്രിയിൽ സർജറി ചെയ്ത ഓരോ കാര്യങ്ങളാണ് അവർ പുറത്തുവിടുന്നത്. അപ്പോഴും ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇത് വിശ്വസിപ്പി വിശ്വസിക്കരുത് വിശ്വസിക്കരുത് എന്നാണ് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കള്ളമാണ് കള്ളമാണ്. എത്ര കള്ളമാണ് എന്ന് പ്രചരിപ്പിച്ചാലും സത്യം പുറത്തു വരും. ഷാഫി പറമ്പിലിനെ ആളുകൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വടകരയിലെ വിജയം സി പി എമ്മിനെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നത്.